Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് വീട്ടിൻ്റെ തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. 3 കൊല്ലം കഴിഞ്ഞാൽ കായ്ക്കുന്ന ഒരു പ്ലാവാണ് കേട്ടോ ഈ കാണുന്നത്. അതിലിതാ ഒരു കോമ്പലമായിട്ട് ഒരു 4-5 ചക്കയായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതായത് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന നമ്മളെ ബേ ലീഫാണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇതാ നമ്മളെ ഈനാമ്പഴത്തിൻ്റെ ഒരു മരമുണ്ട്. അത് ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം കായ്ക്കണത്. ചെറിയ ചെറിയ കായകളാണ് ഉണ്ടാവുന്നത്. ഇനി വലുതായി വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കാത്തിരിപ്പാണ് കേട്ടോ അത് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഈനാമ്പഴ മരത്തിൻ്റെ പിന്നിലായിട്ട് തന്നെ ഒരു കറുവത്തുംകായൻ്റെ മരം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അതാ കുറച്ച് കറുവത്തുംകായൊക്കെ ഉണ്ട്. പിന്നെ അതാ ഒന്ന് പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കിളികൾ കൊത്തിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും ബാക്കി അവരെന്നെ ഫുള്ളാക്കട്ടെ അല്ലേ. പിന്നെ അതാ അടുത്തൊരു തെങ്ങിൻ്റെ മേലെ കൂടിയായിട്ട് കുറച്ച് കുരുമുളകിൻ്റെ വള്ളി കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് നമുക്ക് ഇതിൽ തന്നെ കിട്ടാറുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇതാ ഒരു മൾബറിയുടെ ചെടിയുണ്ട്. അത് അത്യാവശ്യം വലിയ മരമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുറേ മൾബറി കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് കാട് പിടിച്ചപ്പോൾ അതിപ്പോൾ വെട്ടിക്കളഞ്ഞിട്ടുള്ളതായിരുന്നു. നല്ലൊരു തളിർത്തൊക്കെ വന്നിട്ടുണ്ട്.
ഇത് പിന്നെ ഇതാ നമ്മുടെ കോവക്കട വള്ളിയാണ് കേട്ടോ. കോവക്കട വള്ളി പന്തലിട്ട് മുകളിലേക്ക് കയറ്റിയിട്ടുള്ളതാണ്. 2 ദിവസം മുമ്പായിട്ട് നമ്മളത് കുറേ കോവക്ക പറിച്ചിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് വല്ലാതെ ഒന്നും ഇതുമ്മ കാണാത്തത്. വളരെ ചെറിയതായിട്ടുള്ള കോവക്കകളുണ്ട്. അതുപോലെ പൂവിട്ടതും പൂ വാടിയിട്ട് ചെറിയ കായകളായി വരുന്നതൊക്കെ ഇഷ്ടംപോലെ അതിൻ്റെ മേലെ കൂടെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഒരു കൈപ്പക്കട വള്ളി ഇതുപോലെ ഒരു പന്തലിട്ടിട്ട് അത് നമുക്ക് കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് കയറിയിട്ടൊന്നുമില്ല, പൂവിട്ടിട്ടും കായിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ പന്തൽ നമുക്ക് കയറി തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ അത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ് കേട്ടോ. ഒരു വലിയ മരത്തിൻ്റെ മുകളിലേക്കായിട്ട് കയറി പോയിട്ടുണ്ട്. അത്യാവശ്യം കുറേ ഫാഷൻ ഫ്രൂട്ടൊക്കെ അതും ഉണ്ട് കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ താഴത്തേക്ക് വീണിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതാ ഒരു കുമ്പളങ്ങളുടെ വള്ളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളത് വന്ന് 2-3 കുമ്പളങ്ങയൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഈ മരത്തിൻ്റെ മേലെ കൂടി കയറിപ്പോയ വള്ളിമേ ഒരു 2-3 കുമ്പളങ്ങയൊക്കെ തൂങ്ങിക്കിടന്നത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടുത്ത് തന്നെ ഒരു ചെറിയ ചീനമുളകിൻ്റെ തയ്യും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾ ചെറുതാണെങ്കിലും പഴക്കമുണ്ട് കേട്ടോ ഇത്തിരിയൊക്കെ. അപ്പോൾ അതാകുമ്പോൾ പഴുത്ത് നിൽക്കുന്ന 2-3 ചീനമുളക് കണ്ടപ്പോൾ നമ്മളത് പൊട്ടിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ചീനമുളകൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ ഇത് ചീനമുളക് പൊട്ടിക്കാനായിട്ട് എൻ്റെ മോനുണ്ട് കേട്ടോ കൂടെ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലൊരു വഴുതനങ്ങേൻ്റെ മരമുണ്ട്. ഇതും അങ്ങനെ ഒരുമിച്ചിട്ട് കുറേ ഒന്നും കിട്ടൂല വഴുതനങ്ങ. ഇടയ്ക്കിടയ്ക്കായിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം ഇതുമ്പോൾ നിലവിലുണ്ട് കേട്ടോ, വല്ലാണ്ട് മൂത്തിട്ടില്ല. പിന്നെ അത് അവസാനമായിട്ട് കാണിക്കാനുള്ളത് നമ്മുടെ വീട്ടിലൊരു വടുവപ്പുളിയുടെ മരമാണ് കേട്ടോ. മുമ്പൊരിക്കൽ ഇതുമ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട് കായ്ച്ചിട്ട്. അപ്പോൾ അതാ നിലവിലൊരു 2-3-4 ഉണ്ട്. ഈ ഒരെണ്ണം നേരെ കാണുള്ളൂ. ഇതിൻ്റെ ഇടയിലുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റുന്നവർ കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.